ഓ എൻ്റെ പ്രിയപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, നിരവധിയായ കാര്യങ്ങൾ ഞാൻ അങ്ങേ തിരുഹൃദയത്തോട് അപേക്ഷിക്കുകയും അവയെല്ലാം സാധിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഞാനൊരു പ്രത്യേക കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ അങ്ങയോട് പ്രാർത്ഥനാപേക്ഷ നടത്തുന്നത്. ഇവിടെ നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ പ്രത്യേക നിയോഗം എനിക്ക് സാധിച്ചു തരണമേ. അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഈ നിയോഗം ചേർത്ത് വയ്ക്കണമേ. അവിടുത്തെ ദയാപൂർവമായ നോട്ടം എൻ്റെ ആവശ്യങ്ങളുടെ മേലുണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.